palakkad chittoor നഗരസഭയിൽ കോൺഗ്രസിനെതിരെ വിമത സ്വരമുയർത്തി youth congress. സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കൾക്ക് മതിയായ പരിഗണന നൽകിയില്ലെന്നാരോപിച്ചാണ് youth congress പ്രതിഷേധം കടുപ്പിച്ചത്. നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നാണ് യൂത്തന്മാരുടെ ഭീഷണി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കവേ congress ഉറച്ച കോട്ടയായി അവകാശപ്പെടുന്ന chittoor തത്തമംഗലം നഗരസഭയിൽ പാർട്ടിക്ക് തലവേദനയാവുകയാണ് യുവജന വിഭാഗത്തിന്റെ വിമത നീക്കം. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൽ യുവാക്കൾക്ക് മതിയായ പരിഗണന നൽകിയില്ലെന്നാരോപിച്ചാണ് നേതൃത്വത്തിനെതിരെ youth congress രംഗത്തെത്തിയിരിക്കുന്നത്. KPCCയുടെ സർക്കുലർ അവഗണിച്ച് ചിറ്റൂരിലെ ഒരു വിഭാഗം congress പ്രവർത്തകർ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയാണെന്നാണ് യുവാക്കളുടെ ആരോപണം. KPCC circular പ്രകാരം 40% യുവാക്കളെ പരിഗണിക്കണം. എന്നാൽ ഇത് പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ chittoor തത്തമംഗലം നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും നിയോജക മണ്ഡലത്തിലെ മറ്റ് പഞ്ചായത്തുകളിൽ 18 വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വിഭാഗം നേതാക്കളുടെ നേതൃത്വത്തിലാണ് വിമത പ്രവർത്തനങ്ങളും വിലപേശലും നടക്കുന്നത്. സേവ് congress എന്ന പേരിൽ മാസങ്ങളായി പുറത്താക്കപ്പെട്ടവർ സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ KA Sheeba ഉൾപ്പെടെയുള്ള നിരവധി പേർക്കാണ് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചിരിക്കുന്നത്. 29 അംഗ കൗൺസിലിൽ 18 UDFും 11 LDFുമാണ്. കടുത്ത മത്സരം നേരിടുന്ന നഗരസഭയിൽ വിമത പ്രശ്നം congress നേതൃത്വത്തിന് വലിയ തലവേദനയാകുമ്പോൾ LDFിലും സ്ഥിതി വ്യത്യസ്തമല്ല. മുന്നണി തീരുമാനങ്ങൾക്ക് കാക്കാതെ chittoor നിയോജക മണ്ഡലത്തിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും നഗരസഭയിലും സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതിൽ ഘടകകക്ഷികൾക്ക് അമർഷമുണ്ട്. ജനതാദൾ എസിന് നിർണായക സ്വാധീനമുള്ള നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ അർഹമായ പ്രാതിനിധ്യം ലഭിച്ചില്ലെന്നാണ് പരാതി. അതേസമയം BJP നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളിൽ 20 പേരെ പ്രഖ്യാപിച്ച് മത്സരരംഗത്തിറങ്ങി. ജനം, palakkad.